അല്പം ശർക്കര നീര് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ശർക്കര നീര് കൂട്ടി കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഹായ്, ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കതേ വിഷു ഒക്കെ ഇങ്ങെത്തി. അപ്പോൾ വിഷു എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് എന്താ, നമുക്ക് കുറച്ച് ഒരുക്കങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ? വിഷുക്കണി വെക്കണം, അതുപോലെ തന്നെ കൊന്നപ്പൂവും വിഷുക്കണിയും ഒക്കെ വിഷുക്കൈ നീട്ടവും ഒക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഈ വിഷുവിന് പ്രധാന വിഷുക്കണി വെക്കുന്നത് പോലെ തന്നെ നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമായിട്ട് കരുതുന്ന എന്താ, വിഷുക്കട്ട. അപ്പം നമുക്കിന്നൊരു വിഷുക്കട്ട ചെയ്താലോ? അപ്പം മലയാളി എവിടെ ഉണ്ടോ അവിടെ വിഷു എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീല് തന്നെയാണല്ലേ വിഷുവിന്. അപ്പോൾ വിഷു സദ്യ, അതുപോലെ തന്നെ വിഷുവിന് രാവിലെയുള്ള ഈ വിഷുക്കട്ട ഒക്കെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമുക്ക് ഒരു വിഷുക്കട്ട എന്ന് ചെയ്ത് നോക്കിയാലോ? നമുക്ക് വിഷുക്കട്ട ഉണ്ടാക്കാനായിട്ട് ഉണക്കലരിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അത് 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടുന്നത് തേങ്ങാപ്പാൽ, അതായത് നമ്മൾ വെള്ളം കൂട്ടിയെടുക്കുന്ന തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാലെന്ന് പറയാം. അങ്ങനെ പ്രത്യേകിച്ച് രണ്ടാം പാൽ മൂന്നാം പാലായിട്ട് തരംതിരിക്കണ്ട, ഒന്നിച്ചങ്ങ് അടിച്ചെടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ 1 കപ്പ് ഉണക്കലരി എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 4 കപ്പോളം ഈ രണ്ടാം പാല് വേണ്ടി വരും. പിന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് ഒന്നാം പാല് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല കട്ടിക്ക് തന്നെ എടുക്കണം. അപ്പം നമുക്ക് ചെയ്യാം. ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. അധികം കട്ടിയൊന്നുമില്ല. നമ്മുടെ രണ്ടാം പാൽ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കണം. നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന ഉണക്കലരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരി ഈ രണ്ടാം പാലിൽ കിടന്ന് വേണം വെന്ത് കിട്ടാനായിട്ട്. അരി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വേറെ ഒന്നും കൂടെ അല്ല, ഇപ്പം നമുക്കൊരു സംശയം വരാം, എന്തിനാ പിന്നെ അരി കുതിർത്ത് വെച്ചേന്ന്. കുതിർത്ത് വെക്കുന്ന വേറൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ ഈ തേങ്ങാപ്പാലിലേക്ക് ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ വേവ് പെട്ടെന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുതിർത്ത് വെക്കുന്നത്. നമ്മൾ അരി ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ തീ നല്ല സിമ്മിലേക്കാക്കി വെക്കുക. സിമ്മിലാക്കി വെച്ച് നമ്മുടെ അരി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. നേരത്തെ ഒഴിച്ചിരുന്ന രണ്ടാം പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കൈയെടുക്കാനേ പാടില്ല, കാരണം കൈയെടുത്താൽ ചിലപ്പം അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി നന്നായിട്ട് നമ്മുടെ രണ്ടാം പാല് വറ്റിച്ചെടുക്കണം. നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വേകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വറ്റി വരുമ്പോൾ ആ വേവ് കറക്റ്റാവും. നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ഇതിൻ്റെ ടേസ്റ്റിനനുസരിച്ച്, ഒട്ടും കൂടി പോകരുത്, എന്നാൽ നമുക്ക് ഉപ്പുണ്ടാവുകയും വേണം.
നന്നായിട്ട് ഇളക്കാം. നമ്മുടെ രണ്ടാം പാലൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി ഒന്നാം പാലും നന്നായിട്ട് വറ്റണം. ഇത് ചിലർ കറി കൂട്ടി കഴിക്കും. എന്നാൽ ഇതിന് ഉത്തമം എന്ന് പറയുന്നത് ശർക്കരപ്പാനിയാണ്. ശർക്കരപ്പാനി അതായത് ഒരു നൂൽ പരുവമൊന്നും ആകണ്ട, സാധാരണ നമ്മൾ പാവ് കാച്ചുന്ന കണക്ക് കാച്ചി എടുത്താൽ മതി. അതാണ് ഇതിന് ഏറ്റവും നല്ലത്. പിന്നെ കറി കൂട്ടി കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ്. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ഇച്ചിരി തെറിക്കും. അത് പാകമായി വരുന്ന ആ സമയത്ത് നന്നായിട്ട് ഇതിങ്ങനെ തിളച്ച് തെറിക്കുന്ന ഒരു ഇതുണ്ട്, അപ്പം അത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷുക്കട്ടയുടെ പരിപാടി. സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇതിവിടെ തണുത്ത് ഒരു നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്കിത് മുറിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. അല്ലേ, നമ്മുടെ വിഷുക്കട്ട തണുത്ത് വന്നിട്ടുണ്ട്. നമ്മളത് ഷേപ്പ് ഏത് ഷേപ്പാണോ നമുക്ക് വേണ്ടത് ആ ഷേപ്പിന് നമുക്ക് മുറിച്ചെടുക്കാം. ഞാനിവിടെ ചതുര കഷ്ണങ്ങളായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്.